Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആയിട്ട് തന്നെ വന്നിരിക്കുന്നത് maxi cutting ൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതൊന്നും ചിലരൊന്നും ആരും പറഞ്ഞു തരില്ല, നമ്മൾ പഠിക്കുന്നിടത്തു നിന്നാണെങ്കിലും അതല്ല ചിലർ മാക്സിയുടെ കട്ടിങ് കാണിക്കുമ്പോഴും ചിലരൊന്നും പറഞ്ഞു തരില്ല. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ബാക്കി എല്ലാ അളവും സെയിം തന്നെയാണ്. മൂന്നിഞ്ച് നെക്കിൻ്റെ വിടുത്തെടുത്തിട്ടുണ്ട്. ഏഴേ മുക്കാൽ ഇഞ്ചാണ് ഞാൻ ഷോൾഡർ എടുത്തിരിക്കുന്നത്. അവിടുന്ന് താഴേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് തന്നെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ആം ഹോളിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് ഏഴര ഇഞ്ചാണ്. പിന്നെ അവിടെ ഒരു ഒന്നര ഇഞ്ച് കയറ്റി വെച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ റൗണ്ട് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക. പറയാനുള്ളത് എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. നിങ്ങളിപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കാൻ പോവുകയാണെങ്കിലും ജസ്റ്റ് ഒരു ടൈലറിങ് ഷോപ്പിൽ പഠിക്കാൻ പോവുകയാണെങ്കിലും ടീച്ചേഴ്സൊന്നും പറഞ്ഞു തരാത്ത പല കാര്യങ്ങളുമാണ് ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നത്. എൻ്റെ എല്ലാ വീഡിയോസിലും അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും മിക്കവരും പറഞ്ഞു തരില്ല. ഇപ്പോൾ ഞാൻ പഠിക്കാൻ പോകുമ്പോൾ തന്നെ എനിക്കൊന്നും പറഞ്ഞു തരാത്ത പല കാര്യങ്ങളും ഞാൻ ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. നോർത്ത് ഇന്ത്യൻസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആക്കിയിട്ട് വന്നത്. അപ്പോൾ ഇതിൽ ഞാൻ മുന്നത്തെ അളവ് പോലെ തന്നെ എടുത്തിരിക്കുന്നത് പതിനൊന്നര ഇഞ്ച് ചെസ്റ്റ് വണ്ണം, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, പിന്നെ അതേപോലെ ഹിപ്പ് വേസ്റ്റ് ലെങ്ത്ത് പതിമൂന്നര ഇഞ്ചും, ഒരുവിധം ഹൈറ്റ് ഇങ്ങനെ അഞ്ച് അഞ്ചടി അഞ്ച് രണ്ട് ഉയരമുള്ളവർക്കൊക്കെ പതിമൂന്നര പതിനാലൊക്കെ തന്നെ വരെ കേട്ടോ. അതിനനുസരിച്ചിട്ട് നമ്മുടെ വണ്ണത്തിനനുസരിച്ചിട്ടും ഒരു ഒരു ഇഞ്ച് ലൂസ് ഇട്ട് കൊടുക്കണം. ഇവിടെ അതുപോലെ ഞാൻ ഹിപ്പ് എടുത്തിരിക്കണത് പന്ത്രണ്ടര ഇഞ്ചാണ്. പ്ലസ് ഒരു അരഞ്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടോട്ടൽ വരുന്നത് ഇരുപത്തിയേഴ് ഇഞ്ചാണ്. പ്ലസ് അതിൽ കൂടെ ഞാനൊരു അഞ്ചിഞ്ച് കൂട്ടി കൊടുത്തിട്ട് മുപ്പത്തിരണ്ട് ഇഞ്ചാണ് അപ്പോൾ കിട്ടുന്നത്. അതിൽ കൂടെ ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടാണ് നമ്മൾ അടിവട്ടം എടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ടോട്ടൽ ലെങ്ത്തിൻ്റെ അടിവശത്ത് നമ്മളതിൻ്റെ റൗണ്ട് എടുക്കുമല്ലോ. അപ്പോൾ ദാ ഞാൻ കാണിച്ചു തരുന്നത് പോലെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. അതിൽ അതിൻ്റെ അടിവശത്ത് ഞാൻ അമ്പത്തി മൂന്നര ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. അവിടുത്തെ വട്ടത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ചിലർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും. വണ്ണം കുറഞ്ഞവർക്ക് വേറെ അളവാണ് കേട്ടോ വരിക. ഇത് അത്യാവശ്യം വണ്ണമുള്ള ഒരാൾക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് പതിനാറര ഇഞ്ച്. അപ്പോൾ അധികം വണ്ണമില്ലാത്തവർക്കാണെങ്കിൽ ഒരു പതിനഞ്ച് ഇഞ്ചൊക്കെ മതിയാവും അടിവട്ടം കേട്ടോ. അത്ര വണ്ണം കുറവുള്ളവർക്കാണെങ്കിൽ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ സൈഡ് നമ്മളൊരു ഒന്നര ഇഞ്ച് കയറ്റി വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഒന്ന് കർവ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ സൈഡ് തൂക്കം വരാതിരിക്കുള്ളൂ കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചില മാക്സികൾക്കൊക്കെ സൈഡ് തൂക്കം, അതുപോലെ അംബ്രല്ല കട്ട് എടുക്കണ ചില ചുരിദാറിനൊക്കെ ഉണ്ടാവും.
സൈഡിലൊരു തൂക്കം വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മാക്സിയുടെ വിഡ്ത്ത് വളരെ കുറവാണ്, മുപ്പത്തിരണ്ട് ഇഞ്ച് ആണ്, മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടര ഇഞ്ച് അത്രേ വിഡ്ത്തുള്ളൂ. അപ്പോൾ നമ്മൾ കൈക്ക് ഇങ്ങനെ സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരമാവധി നമ്മളെ സൈഡിൽ നിന്ന് കിട്ടുന്നത് ഇതുപോലെ എടുത്തിട്ട് ബാക്കി ജോയിൻറ്റ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആം ആം ഹോൾ വരച്ചിട്ടുണ്ടല്ലോ, അവിടെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് വെച്ചിട്ട് നമ്മൾ ആം ഹോൾ എത്ര എടുത്തുവെച്ചെങ്കിൽ അതിൻ്റെ ഏകദേശം അളവ് കിട്ടുന്നുണ്ടോ നോക്കുക. അപ്പോൾ എനിക്ക് കിട്ടി ഒരു ഏഴ് ഇഞ്ചൊക്കെ കിട്ടി. അപ്പോൾ അവിടെ ഞാൻ വരച്ചു കൊടുത്ത് അവിടെ നിന്ന് താഴേക്ക് ഒരു രണ്ടര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇതാ ഈ സൈഡിലേക്ക് ഇപ്പോൾ ഞാൻ വരച്ചു കൊടുത്തത് നാല് ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇത് ഞാൻ അതിൻ്റെ അത് ആറ് ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് കട്ടിങ്ങിലുള്ള കാര്യങ്ങൾ. ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞത് ഒന്ന് ഹിപ്പ് റൗണ്ട്, അതുപോലെ ഡൗൺ വൈഡ്, അടിയത്തെ അടിവട്ടം. അപ്പോൾ ഹിപ്പ് റൗണ്ട് എത്രയാണെന്ന് വെച്ചെങ്കിൽ അതിനേക്കാളും അഞ്ചിഞ്ച് അല്ലെങ്കിൽ ആറ് ഇഞ്ച് കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അതും ഓരോരുത്തരുടെ വണ്ണത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ ഇത് കുറച്ച് വീതി കുറഞ്ഞ തുണി ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇനിയൊരു കുറച്ച് വീതിയുള്ളൊരു തുണി വെച്ചിട്ട് മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ഓരോ അര അരയുടെ നമ്മുടെ വട്ടത്തിനനുസരിച്ച് എത്രത്തോളം കൂട്ടിയെടുക്കണം, വണ്ണം കുറഞ്ഞവർക്ക് എത്ര, വണ്ണം കൂടുതലുള്ളവർക്ക് എത്രയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഈ കിട്ടുന്ന ലാസ്റ്റ് പീസ് ഉണ്ടല്ലോ, അതാണ് ഞാൻ സ്ലീവിന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ സ്ലീവ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you, thank you for watching.